നമ്മളിപ്പോൾ മണർകാട് പള്ളിയിലോട്ടാണ് പോകുന്നത്. കോട്ടയത്തുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു മാതാവിൻ്റെ പള്ളിയാണ്. എട്ട് നോയമ്പിനോടനുബന്ധിച്ചാട്ടോ അവിടെ മാതാവിൻ്റെ നട തുറക്കുന്നത്. നട തുറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ദിവസത്തിനുള്ളിൽ നട അടയ്ക്കും. അപ്പോൾ അത് കാണാനായിട്ടാണ് ഞങ്ങൾ എല്ലാ വർഷവും പോകുന്നതാണ് ഇവിടെ മാതാവിൻ്റെ നടയിൽ. ഭയങ്കര ഒരു സൗന്ദര്യമായിട്ട് ഈ മാതാവിനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ആ, അനുഗ്രഹമാണ്. ഒരുപാട് പേരുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. ഞായറാഴ്ച നട അടയ്ക്കും, അതുകൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ തിരി കത്തിച്ചു, എണ്ണ ഒഴിച്ച് പ്രാർത്ഥിച്ചു. ആ, പിന്നെ ആ, കുടയെടുക്കുന്ന നേർച്ചകളും കാഴ്ചകളൊക്കെ ഒരുപാട് പേര് ഇവിടെ കഴിക്കണ്ടായിരുന്നു കേട്ടോ. ആ, അത് പിന്നെ ആ, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് സ്റ്റോറിലോട്ടാണ്. അവിടെ നമ്മൾ കുർബാനപ്പണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളിപ്പാട്ടക്കടയിലോട്ടാണ് പോയത്. കളിപ്പാട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പള്ളിയിൽ പള്ളിയിൽ നമ്മൾ പ്രാർത്ഥിച്ചേക്കാളും കൂടുതൽ സമയം ഇവിടെയാണ് ചിലവഴിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഇവന്മാർക്ക് എന്തോരം നോക്കിയാലും ഒരു കളിപ്പാട്ടം കിട്ടത്തില്ല. പൊന്നു പിന്നെ നോക്കി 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 പൊന്നിന് ഇഷ്ടപ്പെട്ട ഒരു ചെറിയൊരു ഗെയിം പോലത്തെ ഒരു സാധനം എടുത്തു. കുഞ്ഞുവിന് ഭയങ്കര പാടാണ് കിട്ടാനായിട്ട്. അവന് രണ്ട് മൂന്ന് കട ഇറ- കയറി ഇറങ്ങിയാലാണ് എന്തെങ്കിലും കിട്ടത്തുള്ളൂ കേട്ടോ. അവനൊന്നും തന്നെ ഇഷ്ടപ്പെടത്തില്ല. പൊന്നു പിന്നെ ഇതെടുത്തു. ആ, കുഞ്ഞുവിന് പിന്നെ നമ്മൾ നോക്കി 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 അവസാനം അവൻ സ്പിന്നർ എടുത്തു. പിന്നെ ദേ ഈ വലിക്കുന്ന ഈ സാധനം എടുത്തു. കുറേ വലിച്ചു നീട്ടിയൊക്കെ നോക്കിയപ്പോൾ കടക്കാരൻ നമ്മൾ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. പിന്നെ അവസാനം എടുത്തതാണ് ഈ യോയോ എന്ന് പറഞ്ഞ സാധനം. ഈ യോയോ എന്ന് പറഞ്ഞ സാധനം എന്നാന്ന് പോലും എനിക്കറിയത്തില്ല. അവനത് എടുത്ത് ഇവിടെ കളിക്കണ കണ്ടപ്പോഴാണ് ഞാൻ എനിക്ക് മനസ്സിലായത് കേട്ടോ. പിന്നെ ഭയങ്കര ചൂടായിരുന്നു. ഉള്ള കൂടി നമ്മൾ തിരിച്ചു വന്നപ്പോൾ tata bye bye see video എല്ലാവർക്കും.